ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണൂരിലേക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ പോകുന്നത് ഒരു ബ്യൂട്ടി പാർലറിലേക്കാണ്. ബ്യൂട്ടി പാർലർ തന്നെ എനക്കൊന്നല്ല കേട്ടോ, ഇനി എന്നെ കണ്ടിട്ട് എല്ലാവരും പറയണ്ട. അതായത് എൻ്റെ ഓൻ്റെ താടിയൊന്ന് നല്ല നല്ല അറബികളെല്ലാം പോലെ ഒന്ന് ഷേപ്പാക്കണം. അവരെ താടി കണ്ടിട്ടില്ല, നല്ല അടിപൊളി അതേ സ്റ്റൈലിൽ ഞാനൊന്ന് ആക്കണ്ടിട്ട് നേരെ പോന്നാന്നേ. അപ്പോൾ കൂടെ ഇതാ അങ്ങനെ ഇപ്പോൾ നമ്മൾ നേരെ ഡീപ്പോസ് എന്ന അടിപൊളി ബ്യൂട്ടി പാർലറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മളെ ബ്യൂട്ടി പാർലറിന്റെ അടുത്തുള്ള ജെൻസ് ബ്യൂട്ടി പാർലർ വന്നിട്ട് അവിടുത്തെ ഡീപ് ബോയ്സ് എന്നതിന്റെ പേര്, അടിപൊളി ബ്യൂട്ടി പാർലറാണ്. അപ്പം ഇതാ നേരെ എന്റെ ഹസ്ബൻഡിന്റെ താടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടിട്ട് വന്നതാണ്. ആള് ഇരുന്നിട്ടുണ്ട്. അപ്പൊ പിള്ളേർ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പിന്നത്തെ ലുക്ക് നോക്കാം. അപ്പൊ ഞാൻ അവിടുന്ന് നേരെ എന്റെ ബ്യൂട്ടി പാർലറിലേക്ക് വരുന്ന. ഇവിടെ നമ്മളെ ഓണറൊക്കെ അടിപൊളിയായി ഇരുന്നിട്ടുണ്ട്. പിന്നോ ഓ നമ്മളെ ശാലു വന്നിട്ടില്ല. ഇല്ല. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ബ്യൂട്ടി പാർലറിൽ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടാ. അപ്പോൾ അവരെ രണ്ടാളെ ആപ്പൻ്റെയും ആൻറ്റീൻ്റെയും ചെവി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് ധനലക്ഷ്മി ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ളത് കേട്ടാ.
അപ്പം നമ്മൾ ഡോക്ടറെ അടുക്ക പോയി, അതിനുശേഷം ഒരു ഐസ്ക്രീം കഴിക്കണ്ടിട്ട് ഐസ്ക്രീം പാർലറിലേക്ക് പോകുന്ന. ഓക്കെ വാ.
മംഗല്യ.
അപ്പോൾ ഐസ് ബർഗിൽ വന്നിട്ട് നമ്മൾ പിന്നെ ഐസ്ക്രീം കഴിക്കുന്ന. ഇനിയിപ്പോൾ ഐസ്ക്രീം വന്നതിന് ശേഷം അത് കാണിക്കാം.
അപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള ഐസ്ബർഗിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇടക്കിടക്ക് വരുന്ന കഴിഞ്ഞാൽ ഞാനും ആൻറ്റിയും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഐസ്ബർഗ്.
കത്തി കത്തിയില്ല.
കത്തി പോട്ടെ, കൈനെ കൊണ്ടാണ്ട് വൃത്തി കഴിഞ്ഞു. അപ്പം എന്തേ ഫലൂദ വന്നിട്ടുണ്ട്. റോയൽ ഫലൂദയാണ്. ഞാനും മോനും റോയൽ ഫലൂദയാണ് കഴിക്കുന്നത്. ഏട്ടൻ കഴിക്കുന്നത് ജസ്റ്റ് ഫ്രൂട്ട് സാലഡ് മാത്രമാണ്. അവർക്ക് ഐസ്ക്രീമിനോടൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഫ്രൂട്ട് സാലഡ് കഴിക്കുന്നു. പക്ഷേ എനക്കും എൻ്റെ മോനും ഫലൂദ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇഷ്ടമാണ്. ഫലൂദ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല മിക്കവരും. അപ്പം നമ്മളെന്തായാലും എന്നാൽ ഇനി കഴിച്ചു തുടങ്ങട്ടെ. വെയിറ്റ് ചെയ്യാൻ തീരെ താല്പര്യമില്ല. നല്ല അടിപൊളി റോയൽ ഫലൂദ.
ശരി,
അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ വണ്ടീൻ്റെ അടുത്ത് പോന്ന ഇനി നേരെ വീട്ടിലേക്ക്.
നമ്മള് ഇനി വീട്ടിലേക്കല്ലേ?
ഇനിയൊന്നും വാങ്ങിക്കാനൊന്നുമില്ല, വയറൊക്കെ ഫുള്ളായി. ഇനി നേരെ വീട്ടിലേക്ക്. വേണമെങ്കിൽ പമ്പിലിറങ്ങിയിട്ട് ഇനി എന്തെങ്കിലും ഐറ്റംസ് വാങ്ങി കഴിക്കുന്നുണ്ടെ കഴിച്ചോ, നമുക്കൊന്നും വേണ്ട.
കഴിച്ച് വയറ് നിറഞ്ഞ്
ഇതാ ഒരു നല്ല ഒക്കെ വെച്ച് ഇനി നേരെ വീട്ടിലോട്ടേക്ക്. അപ്പൊ ഇന്നത്തെ യാത്ര കഴിഞ്ഞു.
അവസാനിച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അപ്പം ബൈ ബൈ.